അതിൽ ഞാൻ പറയട്ടെ, N S എസും S N D P ഒക്കെ യോജിക്കുന്നതിൽ ഒരു തെറ്റുമില്ല. അവരൊക്കെ യോജിച്ച് പോകണമെന്ന് തന്നെയാണ് എൻ്റെ എന്നത്തെ അഭിപ്രായം. എല്ലാ മതസംഘടനകളും യോജിച്ചു പോകുന്നത് നല്ല കാര്യമാണ്. യോജിപ്പോടുകൂടി പോകുന്നത് നല്ലതാണ്. അവരെന്നും വഴക്കടിക്കണമെന്നുള്ള നിർബന്ധമൊന്നും നമ്മൾ കാണിക്കേണ്ട കാര്യം എന്താ?
അവർ
അവർ യോജിച്ചു പോവുകയാണെങ്കിൽ നല്ലതാണ്, അവർ യോജിച്ചു പോട്ടെ.
പക്ഷെ ഒരു ഒരു നേതാവ്
എല്ലാ മതവിഭാഗ എല്ലാ മതവിഭാഗങ്ങളും യോജിച്ചു പോകുന്നതാണ് എപ്പോഴും നല്ലത്. മതവിഭാഗങ്ങളിലോ അല്ലെങ്കിൽ സംഘടനകൾ തമ്മിലോ തർക്കം ഉണ്ടാക്കുകയും വഴക്കുണ്ടാക്കുകയും ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ.
ഈ രണ്ട് സമുദായ നേതാക്കളും രംഗത്ത് വന്നിരിക്കുന്നത് പ്രതിപക്ഷ നേതാവിനെതിരെയാണ്.
പ്രതിപക്ഷ നേതാവിനെ വളഞ്ഞിട്ട് ആക്രമിക്കാം.
അത് ഞാൻ അത് അത് ഞാനൊരു കാര്യം പറയാം. ഞങ്ങൾക്ക് ഞങ്ങളുടെ പാർട്ടിയുടേതായ ഒരു നയമുണ്ട്. അതാണ് പ്രതിപക്ഷ നേതാവും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം വർഗീയതയ്ക്കെതിരായിട്ടുള്ളൊരു പോരാട്ടം നമുക്ക് അനിവാര്യമാണ്. ഞാൻ എൻ എസ് എസിൻ്റെയോ S N D പിയുടെ ഒന്നും പ്രാധാന്യം കുറച്ച് കാണുന്ന ഒരാളല്ല. അവരൊക്കെ കേരള സമൂഹത്തിന് വലിയ സംഭാവന നൽകിയിട്ടുള്ള പ്രസ്ഥാനങ്ങളാണ്. ശ്രീ ശ്രീനാരായണ ഗുരുദേവന്റെ പാരമ്പര്യത്തോടെ S N D പിയും ശ്രീ മന്നത്ത് സമുദായാചാര്യ മന്നത്ത് പത്മനാഭന്റെ പാരമ്പര്യത്തോടെ N S എസും ഒക്കെ കേരള സമൂഹത്തിൽ വിദ്യാഭ്യാസ രംഗത്തും സാംസ്കാരിക രംഗത്തും സാമൂഹ്യ ജീവിതത്തിലും ആരോഗ്യ മേഖലയിലുമൊക്കെ വലിയ സംഭാവന നൽകിയിട്ടുള്ള പ്രസ്ഥാനങ്ങളാണ്. അവരൊന്നിക്കുന്നതിനകത്ത് നമുക്ക് എന്താ പ്രശ്നം?
ഈ സാമുദായിക സംഘടനകളുമായി ബന്ധപ്പെട്ട പരാമർശം
അല്ല, അവർ പറഞ്ഞത് അങ്ങ് തള്ളുകയാണോ?
അല്ല, അവര് അവർ യോജിക്കുന്ന നല്ലതല്ലേ? അതല്ലേ ഞാൻ പറഞ്ഞത്.
അല്ല, പ്രതിപക്ഷ നേതാവിന്റെ നിലപാട്.
ഈ വെള്ളാപ്പള്ളി നടേശൻ നടത്തിയ
അവര്, ഞാൻ പറയട്ടെ, അവര് യോജിക്കുന്നതിൽ ഒരു തെറ്റുമില്ലെന്നാ ഞാൻ പറഞ്ഞേ.
അല്ല, പ്രതിപക്ഷ നേതാവിന്റെ
അല്ല, അത് അവരോട് ചോദിക്കണം. അതിനെ
അല്ല, അത് അവർ അങ്ങ് തള്ളുന്നുണ്ടോ?
ഈ യു ഡി എഫിനെ ഒറ്റക്കെട്ടായിട്ടല്ല അവർ എതിർക്കുന്നത്, ഒരൊറ്റ നേതാവിനെയാണ്. താങ്കൾക്ക് ഗുഡ് സർട്ടിഫിക്കറ്റ് തരുന്നുണ്ട് N S S. എന്തുകൊണ്ടായിരിക്കും വി ഡി സതീശനെ മാത്രം?
ഞാൻ ഒരു ഒരു കാര്യം പറയാം. ഞാൻ എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ നിലപാടെന്നും വളരെ വ്യക്തമാണ്. ഞാൻ എന്നും മതേതര നിലപാടുകളുമായിട്ട് മുന്നോട്ട് പോയിട്ടുള്ളൂ. ഞാൻ അവരോടൊക്കെ പിണങ്ങിയിട്ടുമുണ്ട്, ഇണങ്ങിയിട്ടുമുണ്ട്. അതെനിക്ക് അറിയാവുന്ന കാര്യമാണല്ലോ, ചരിത്രം അതാണ്. അപ്പം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ലക്ഷ്യം എന്താണ്? വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിനെ അധികാരത്തിൽ കൊണ്ടുവരിക. കഴിഞ്ഞ പത്ത് വർഷമായി ജനങ്ങൾ അനുഭവിക്കുന്ന ഭീതി, ദുരന്തം, അതിൽ നിന്നെല്ലാം കേരളത്തെ മോചിപ്പിക്കുക. ഇന്ന് വർഗീയമായ ചേരിതിരിവുണ്ടാക്കാൻ സി പി എം നടത്തുന്ന, മുഖ്യമന്ത്രി നടത്തുന്ന ശ്രമത്തെ ജനങ്ങൾ തിരിച്ചറിയും. കഴിഞ്ഞ പാർലമെന്റ് നിയമസഭാ ഉപതെരഞ്ഞെടുപ്പുകളിൽ, പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ, പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ അതൊക്കെ ജനങ്ങൾ തിരിച്ചറിഞ്ഞു.
ഈ സാമുദായിക സംഘടനകളുമായി ബന്ധപ്പെട്ട
അത് തിരിച്ചറിഞ്ഞുകൊണ്ടുള്ള നടപടിയുമായിട്ട് തന്നെ ജനങ്ങൾ മുന്നോട്ട് പോകും എന്ന ഉറപ്പ് ഞങ്ങൾക്കുണ്ട്.
ഈ വെള്ളാപ്പള്ളി അടക്കം
സാമുദായിക സംഘടനകളുമായി ബന്ധപ്പെട്ട പരാമർശങ്ങൾ എപ്പോഴെങ്കിലും പ്രതിപക്ഷ നേതാവിന് ജാഗ്രത കുറവുണ്ടായിട്ടുണ്ടോ?
അല്ല, ഞാനങ്ങനെ അതൊന്നും പറയുന്നില്ല, അതൊന്നും ഞാൻ പറയേണ്ട കാര്യവുമില്ല.
ഈ വർഗീയ
അപ്പൊ അവർ പറഞ്ഞത്
ഈ അല്ല ഈ
ഞാൻ ഒരു കാര്യം പറയാം,
പരാമർശം
ഇത്
അവർ പറഞ്ഞത്
ഒരു
വെള്ളാപ്പള്ളി നടേശൻ നടത്തുന്ന വർഗീയ പരാമർശങ്ങൾക്ക് പിന്നിൽ മറ്റാരോ ഉണ്ട് എന്ന് തന്നെയാണ് പ്രതിപക്ഷ നേതാവ് പറയുന്നത്.
എന്താണ്?
അതേ അഭിപ്രായമാണ് നിങ്ങൾ കോൺഗ്രസിന് ഒരേ നിലപാടാണോ ഇക്കാര്യത്തിൽ?
അതൊക്കെ നിങ്ങൾ പരിശോധിക്കുക. ഞാൻ ഞാൻ അതൊക്കെ അതൊക്കെ നിങ്ങൾ പരിശോധിക്കുക.
പ്രതിപക്ഷ
സി പി എമ്മോട്
ഞാൻ ഒരു കാര്യം ഒരു കാര്യം പറയാം.
നേതാവ് ഇങ്ങനെ
കോൺഗ്രസിലെ എല്ലാ എല്ലാ കോൺഗ്രസ് നേതാക്കൾക്കും ഒരേ.
നമ്മളെല്ലാവരും ഇപ്പൊ ഞാൻ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും വാക്ക് തർക്കം ഉണ്ടാക്കി പ്രശ്നങ്ങൾ കലുഷിതമാക്കേണ്ട സമയമൊന്നും അല്ലല്ലോ ഇന്നിത് വേണ്ടത്. അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള വാക്ക് തർക്കങ്ങൾ ഒഴിവാക്കിക്കൊണ്ട് നമ്മുടെ ലക്ഷ്യം എന്താണ്? കേരളത്തെ മോചിപ്പിക്കുക എന്നുള്ളതാണ്.
ഈ ഐക്യം ആർക്കാ ഗുണം ചെയ്യുക?
അതുകൊണ്ട് അല്ല, ഐക്യം അവർ രണ്ട് സംഘടനകൾക്കും ഗുണം ചെയ്യുന്നത് നല്ല കാര്യമല്ലേ? നമ്മളെന്തിനാ അതിനെ എതിർക്കുന്നത്?
അല്ല, രാഷ്ട്രീയ പാർട്ടികൾ കോൺഗ്രസിന് ഗുണം ചെയ്യുക?
അല്ല, ഞാൻ പറയട്ടെ, അവർ തമ്മിൽ ഐക്യം ഉണ്ടാകുന്നതിനെ നമ്മളെന്തിനാ എതിർക്കുന്നത്?
താങ്കളോട് യോഗ്യൻ മറ്റാരും കോൺഗ്രസ് ഇല്ലെന്നാണ് സുകുമാരൻ നായർ പറയുന്നത്.
ആരാ?
താങ്കളോട് യോഗ്യൻ മറ്റാരും കോൺഗ്രസ് ഇല്ല എന്നുള്ളതാണ് സുകുമാരൻ നായർ അല്ല, എന്താ അത്?
അതേസമയം പ്രതിപക്ഷ നേതാവിനെതിരെ രൂക്ഷമായ
വെള്ളാപ്പള്ളിയും ആ ഒരു അയോഗ്യതയില്ലെന്ന് പറയുന്നു
പരാമർശം
അത് അതിപ്പോ ആരെങ്കിലും
താങ്കൾ.
ഇത്ര രൂക്ഷമായ വിമർശനം നടത്തിയിട്ട് നിങ്ങൾ എന്തുകൊണ്ടാണ് ഒരു സ്ട്രോങ് ആയ നിലപാടെടുക്കാത്തത്?
എന്നെപ്പറ്റി, ഞാനൊരു കാര്യം പറയാം.
എന്തുകൊണ്ടാണ് പ്രതിരോധം?
കേരളത്തിലെ എല്ലാ മതസംഘടനകളെയും ഉൾക്കൊണ്ടു പോകുന്ന സമീപനമാണ് കോൺഗ്രസിന് എന്നുള്ളത്. അത് ഇവിടെ മാത്രമല്ല, ദേശീയ തലത്തിലും ഒരു ഇൻക്ലൂസീവായ സമീപനമാണ് കോൺഗ്രസ് സ്വീകരിക്കാറുള്ളത്. ഒരു മത ഇപ്പം എൻ്റെ ഞാനും ഉമ്മൻചാണ്ടിയും നേതൃത്വം കൊടുത്ത കാലത്ത് ഞങ്ങളെയൊക്കെ അവർ രൂക്ഷമായി വിമർശിച്ചിട്ടുണ്ട്. എത്രയോ കാലഘട്ടം എന്നോട് ഒമ്പത് വർഷം NSS അകന്നു നിന്നിട്ടുണ്ട്, എന്നെ S N D P അകന്നു നിന്നിട്ടുണ്ട്. അതൊക്കെ അവർ, പക്ഷെ നമ്മളുടെ ലക്ഷ്യം എന്താണ്, അതാണ് നമ്മൾ കാണേണ്ടത്.
ഈ അങ്ങേയറ്റം മോശമായ
അപ്പൊ അത് ഒരു കാര്യം കൂടി, അപ്പൊ എല്ലാവരെയും ഉൾക്കൊണ്ടു പോകുന്ന സമീപനമാണ്. അത് NSS ആണെങ്കിലും S N D P ആണെങ്കിലും ക്രൈസ്തവ സഭകളാണെങ്കിലും മുസ്ലിം സംഘടനകളാണെങ്കിലും കെ പി എം എസ് പോലുള്ള സംഘടനകൾ എല്ലാവരെയും ഉൾക്കൊണ്ടു പോകുന്ന സമീപനമാണ് കോൺഗ്രസ് എന്ന് സ്വീകരിക്കുന്നത്. അതാണ് ഒരു ഒരു മിനിറ്റ്, അതാണ് അതാണ് ഇൻക്ലൂസീവായ സമീപനം എന്ന ദേശീയ തലത്തിലും സംസ്ഥാന തലത്തിലും കോൺഗ്രസ് എടുക്കുന്ന ഒരു നയം. ആ നയത്തിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്.